ഹായ് ചങ്കുകളെ, നമ്മളിന്ന് കൊല്ലത്തുള്ള കൈകൊട്ടി ഈശോയുടെ പള്ളിയിൽ വന്നിരിക്കുവാണ്. അപ്പോൾ നമ്മൾ കോവിഡിന് മുന്നേയൊക്കെ നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയായിട്ടാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. മുടങ്ങാതെ വരുമായിരുന്നു. പക്ഷേ കോവിഡ് കഴിഞ്ഞതിന് ശേഷം നമുക്കങ്ങനെ വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളവിടെ വന്നേക്കുവാണ്. ലൗലിയും കുഞ്ഞുമോളും ഇപ്പോൾ ഇവിടെ വരും. ഇതാണ് കൈകൊട്ടി ഈശോ. അപ്പോൾ ഇവിടെ ട്രിവാൻഡ്രത്തുള്ള ഒരു പയ്യൻ ഇത് ഒരു ഫ്രെയിം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്തില്ല, മറന്നുപോയി. അപ്പം ഇവിടെ ഇരുന്ന് അത് കുഞ്ഞാറ്റ മോള് ചെയ്യുവാണ് ഫ്രെയിം. ഇതാണ് പള്ളി, വലിയ പള്ളിയാണ്. പള്ളിയോട് ചേർന്ന് തന്നെ ഒരു സ്കൂളുണ്ട്. അവർ ഈ ഫ്രെയിമിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുവാണ്, ബീച്ചിൽ നിൽക്കുവാണ്. അപ്പം നമ്മളത് ചെയ്തിട്ടേ അവിടെ കൊണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതങ്ങനെ സെറ്റ് ചെയ്യുവാണ്. ലാസ്റ്റ് അതിൻ്റെ ബാക്കിലിങ്ങനെ ടേപ്പ് ഒട്ടിക്കുവാണ്. ഫ്രെയിം കംപ്ലീറ്റായി. അപ്പോൾ അവർ നമ്മൾ സാധാരണ കൊറിയർ അയച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഇവിടെ വരേണ്ട എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു കൊല്ലത്തേക്ക്. അങ്ങനെ അവർ വന്നു. ഇതാണ് ഫ്രെയിം. ഇത് പള്ളിയുടെ ഒരു സൈഡ് ഭാഗമാണ്. ഞാൻ നല്ല മഴ പെയ്യുന്നുണ്ട്, അറിയാൻ പറ്റുന്നില്ല. പിന്നെ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുവാണ്, അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. പിന്നെ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അവർ ലവ്ലിയും കുഞ്ഞുമോളെയും വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അവർ വന്നില്ല. പ്രാർത്ഥിച്ചിട്ടേ ബീച്ചിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അവർ വന്നു. ഞങ്ങളങ്ങനെ ഇതാണ് വലിയ പള്ളി. അപ്പുറം ഇപ്പുറം ചേർന്ന് തന്നെയാണ്. ഇത് വന്നവർക്ക് അറിയാൻ പറ്റും, കൊല്ലത്തുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. മഴയുണ്ട് കണ്ടോ. അവിടുത്തെ കൊടിമരമാണ്. ഇവിടെ കുഞ്ഞുമോളും ലവ്ലിയും കൂടി കൈകൊട്ടി ഈശോ എടുത്ത് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യമേ കയറി പ്രാർത്ഥിച്ച കാര്യം നമ്മൾ അകത്തോട്ട് കയറി വീഡിയോ എടുക്കുന്ന മോശമില്ല, അതുകൊണ്ടാണ് പുറത്ത് നിന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ അവരങ്ങോട്ട് പ്രാർത്ഥിക്കണത്. ഇവിടെ ഒരു കടയുണ്ട്. അവിടെ ആ പള്ളിയുടെ കാമ്പൗണ്ടിനകത്താണ് ഒരുപാട് കൊന്തകളും രൂപങ്ങളും ഉണ്ട്. യേശു ക്രിസ്തുവിൻ്റെ ഫോട്ടോ ഒക്കെ ഒരുപാടുണ്ട്. കുഞ്ഞുമോള് മെഴുകുതിരി കത്തിക്കുവാണ്. ഞാനും വാങ്ങിച്ചു മെഴുകുതിരി. നമ്മൾ വരുമ്പോഴെല്ലാം നമ്മൾ മെഴുകുതിരി കത്തിക്കാറുണ്ട്. ലൗലിക്ക് മെഴുകുതിരി കത്തിക്കാൻ പോവാണ്. അവളെല്ലാം കൂടി ഒരുമിച്ച് വെച്ച് കത്തിക്കുവാണ്. ഇവിടെ ഒരു വലിയ മെഴുകുതിരിയാണത്. പിന്നെ ഞാനൊരു മെഴുകുതിരി കത്തിക്കുവാണ്. ഈ ലോകത്തിലൊക്കെ നന്മയുണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും നന്മയുണ്ടാവണം.
ഒരു ചേച്ചി ഇത് നേർച്ച പങ്കായിട്ടാണ് ബന്ന് കൊണ്ടുവന്നത്. എല്ലാവരും അതിൽ നിന്ന് ഓരോന്ന് ഓരോന്നിങ്ങനെ എടുത്തോണ്ട് പോകണു. ഞാൻ എടുത്തില്ല, പക്ഷേ ഞാൻ ജസ്റ്റ് ഒരു ഇത്തിരി കഴിച്ചു, നേർച്ച പങ്കല്ലേ. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ മുതിരയാന്ന് പറയുന്നു, മുതിര ഇങ്ങനെ വറുത്തയാന്ന് പറയുന്നു. അത് ഞാൻ എടുത്തു, അതെടുത്ത് കഴിച്ചു. നമ്മൾ പോകാൻ പോവാണ്. എന്താ പള്ളിയിൽ നിന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ്. ഇതാണ് നമ്മുടെ പള്ളി, കൈകൊട്ടി ഈശോയുടെ പള്ളി. വലിയ പള്ളിയാണ്. ഇവിടെയൊക്കെ വന്നിരിക്കുമ്പോൾ ഒരു സമാധാനമാണ്. അവിടെ പുറത്ത് നിന്നപ്പോൾ ഒരു ആൻറ്റി കുറേ നേരം കൊണ്ട് എൻ്റെ ഫോട്ടോ എടുക്ക്, ഇവിടെ ഫോട്ടോ എടുക്കെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഒരു ഹായ് പറ, ഒരു ഹായ് പറ.
ഹായ്.
ഹായ് ഹായ്.
എന്നിട്ട് ഫോട്ടോ എടുക്ക്.
ഫോട്ടോയാ എടുത്തെടുത്ത്.
അത് കേട്ടിട്ട് അവിടെ ഒരു അങ്കിളിരുന്ന് ചിരിക്കുക. ഇതൊരു അന്യഗ്രഹ ജീവിയാണ്. ഇപ്പോൾ അങ്ങോട്ട് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
കൊല്ലം ബീച്ചിൽ നമ്മൾ കൊല്ലം ബീച്ചിൽ വന്നു. അവർ അവിടെ കണ്ടേ നിപ്പുണ്ടെന്ന് പറഞ്ഞു. അവരെ കണ്ടു കിട്ടിയില്ല. വിജനമായ നാലഞ്ച് പേരുള്ള വിജനമായ കൊല്ലം ബീച്ച്. പിന്നെ ഇവിടെ വെട്ടമില്ല. കൊടുക്കുക അവൻ്റെ ഫോട്ടോ. ടാങ്. അവൻ തന്നെയാണ്. ഇതാണ്. എന്തുവാടെ പേര് നിന്റെ?
എന്റെ പേര് തൻസീർ.
തൻസീർ. ഓ, വെറൈറ്റി പേരാ.
ഇത്ര പോരെ?
മതി മതി മതി. ഞാൻ ഫോട്ടോ എടുക്കുമല്ല.
വീഡിയോ എടുക്കാം.
ആ, അയ്യോ. ഒരു ഹായ് പറ. സബ്സ്ക്രൈബ് ചെയ്യണം അവരോട്. പറയടാ.
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അവരങ്ങനെ പോകുന്നു. ഫ്രെയിം പൊട്ടിക്കല്ലേ, ടാറ്റാ.
ഇതാ നമ്മൾ കടലിലേക്ക്, ഇതാ നമ്മൾ കടലിലേക്ക്, കടലിലേക്ക് ഇതാ പോകുന്നു. വിജനമായ കടൽ, ആകാശം, നീലാകാശം, നീലാകാശം, വെള്ളക്കടല, നീലാകാശം, ഇരുട്ട്.
ഇരുട്ട്. സൂര്യൻ അസ്തമിച്ചാൽ ഇരുട്ട് സ്വാഭാവികം.
അല്ല,
സമയത്തും കാലത്തും ഇറങ്ങണം. അല്ലാതെ രാത്രി വന്നിട്ട് ഇരുട്ടിന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
അവിടെ അങ്ങാണ്ട് കടല് ഇടിഞ്ഞു കിടക്കുന്ന, അല്ല കടലല്ലല്ലോ, മണ്ണ് ഇടിഞ്ഞു കിടക്കുന്നെന്ന് പറഞ്ഞു തള്ളു തള്ളി.
കടലിടിഞ്ഞു പോയി കരയായി.
അത്
നോക്കിയിട്ട് വരാം. എന്റെ പല്ല് മാത്രമേ കാണുന്നുള്ളൂ.
സത്യം അറിയണം. ദാ ഇവിടെ കൊല്ലം അപകട സാധ്യതയാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അതുകൊണ്ട് ആരും അങ്ങോട്ട് പോകാൻ പാടില്ല. നാൾ ഇതുവരെ ഈ ബീച്ചിൽ അപകടത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണമില്ല. അതുകൊണ്ട് ആരും അങ്ങോട്ട് പോവണ്ട.
ഇടുവല്ലേ അല്ലാതെ മുളക് പൊടിയിൽ അമ്പഴങ്ങ.
ഞാൻ ആദ്യമായിട്ട് കേൾക്കും അമ്പഴങ്ങ എന്നൊരു സംഭവം.
വേണ്ട, നോക്ക് നോക്ക്.
ദാ ഇതാണ് അമ്പഴങ്ങ. ആണ്, അതാണ്ടേ, അതാണ്ടേ വാങ്ങിച്ചു നോക്കട്ടെ, ഇങ്ങോട്ടത്തെ.
കടിച്ചു കൊടു, കടിച്ചു കൊടു, കടിച്ചു, ഞാൻ കടിച്ചു കൊടുത്തേ.
എന്റെ നാടുണ്ടോ കുഴപ്പമുള്ളൂ.
തീർന്നു മാങ്ങയെല്ലാം.
കൊള്ളാം.
വെള്ളം എന്നാ.
നമ്മൾ ബീച്ചിൽ നിന്ന് ഇറങ്ങി ഒരിടത്തൊരു റിങ് ആൽബം കൊടുക്കാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. നന്നായിട്ട് ഇത് കാണിക്കാൻ പറ്റുന്നില്ല, കാര്യം ഇത് നമ്മൾ ലക്ഷ്മി ബേക്കറി നിൽക്കുവാ ഇപ്പോൾ. അപ്പോൾ ഇതാണ് റിങ് ആൽബം. എല്ലാവർക്കും thanks, Tata.